Camera, accessories, sticker, stick, accessories, clip, clip, clip മുറുക്കാനുള്ള screw, C to C type cable, ഹെൽമെറ്റിലൊക്കെ mount ചെയ്യാനുള്ളതാണിത്. ഇത്രയാണ് ആക്സസറീസ് വരുന്നത്. ഈ മാഗ്നറ്റിക് ക്ലിപ്പ് എടുത്ത് ഇതിലും ഇങ്ങനെയാണ് കണക്ട് ചെയ്ത് വയ്ക്കുന്നത്. ഇനിയാണ് നമ്മുടെ മെയിൻ ഇത് വരുന്നത് ക്യാമറ, ആക്ഷൻ ക്യാമറ വരുന്നത്. ഇത് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും കണക്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇതിനകത്തിപ്പം നമ്മുടെ ഇതിൻ്റെ കേസ് വരുന്നില്ല കേട്ടോ. കാരണം ഇത് 1:1 സ്ക്വയർ സെൻസർ ആയതുകൊണ്ട് തന്നെ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഇത് നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യമായിട്ടാണ് ഒരു ആക്ഷൻ ക്യാമറയ്ക്കകത്ത് വേരിയബിൾ അപ്പർച്ചർ വരുന്നത് f2 to f4 വരെ കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്, ഇതിനകത്ത് നമുക്ക് മാഗ്നറ്റിക് മൗണ്ട് ഇങ്ങനെ അറ്റാച്ച് ചെയ്യാം. ഇതിങ്ങനെ പിടിച്ചിരുന്നൊരു പ്രസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ പിടിച്ചിരുന്നോളൂ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത 8K വരുന്നുണ്ട്. ഇപ്പോഴൊരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതിനകത്ത് 8K video എടുക്കാനുള്ള ഇത് വന്നിട്ടുണ്ട്. 8K 30 FPS വരെ പറ്റും കേട്ടോ. ഇത് ഇന്ത്യയിൽ രണ്ടേ രണ്ട് ഷോപ്പിലേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് മുംബൈയിലും ഒന്ന് കൊൽക്കത്തയിലും. പിന്നെ ഇത്രയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ കേസ്, ബാറ്ററി കേസ് വരുന്നുണ്ട്. ഒരെണ്ണം ക്യാമറയ്ക്കകത്തിട്ടിട്ടുണ്ട്. ഈ പച്ച പ്രസ് കത്തി കിടന്നത് ഫുൾ ചാർജാണ്. 1950 mAhൻ്റെ രണ്ട് ബാറ്ററിയാണ് വരുന്നത്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇപ്പം ക്യാമറയ്ക്കകത്ത് ബാറ്ററി തീർന്നെങ്കിൽ നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാം, ഈ ബാറ്ററി ക്യാമറയിൽ നിന്ന് ഊരിയിട്ട് ഇതിലിട്ടതിന് ശേഷം ഇതിൽ ചാർജ് പവർ ബാങ്ക് എങ്ങനെ ഉണ്ടെങ്കിൽ ചാർജ് ആയി കഴിഞ്ഞാൽ അത് ചാർജ് ആയിക്കോളും കേട്ടോ. ചാർജ് കയറുമ്പോൾ ഒരു ഓറഞ്ച് പോലത്തെ നിറമാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഫുൾ ചാർജുള്ള ഒരു ബാറ്ററി ഊരി ക്യാമറയ്ക്കകത്ത് ഇട്ടതിന് ശേഷം വീഡിയോ എടുക്കാം. അഡ്വഞ്ചർ, ഇപ്പം എന്തെങ്കിലും അഡ്വഞ്ചറൊക്കെ ചെയ്യുന്നവർക്ക് അത്, യാത്രയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അത് ഒരു നല്ലൊരു കാര്യമാണ്. നമ്മൾ ഇതിനകത്ത് തന്നെ ഇട്ട് ചാർജ് ചെയ്യണമെന്നില്ല. ഈ കേസിനകത്തിട്ട്, ബാറ്ററി കേസിനകത്തിട്ടിട്ട് നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതും ചാർജ് ആയിക്കോളും. പിന്നെ നമുക്ക് ഈ ക്യാമറയിലും ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം വരുന്നത്. പിന്നെ ഈ സ്റ്റിക്ക് നല്ല നീളമുണ്ട്, ഒരു 5.5 അടി മേളിൽ നീളമുണ്ട് അതിന്.